അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്ത്. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിൽ മുർസലീൻ നബിയിന വഹബീബിന മുഹമ്മദിൻ അൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി വമൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. അമ്മാ ബഅദ്. mujahid ചിന്താധാര വാട്സാപ്പ് ഗ്രൂപ്പിൽ ഒരു വ്യക്തി ചോദിച്ചിട്ടുള്ള ഒരു ചോദ്യം,
ومن يعش عن ذكر ومن يعش عن ذكر ربه
പരിശുദ്ധ ഖുർആനിലെ 9-ാം അധ്യായം സൂറത്ത് തൗബ, അതിന്റെ ആരംഭത്തിൽ നമ്മൾ അത് പാരായണം ചെയ്യുന്ന ഘട്ടത്തിൽ ബിസ്മി നമ്മൾ പാരായണം ചെയ്യേണ്ടതില്ല. എന്നാൽ അതിൻ്റെ മധ്യഭാഗത്ത് നിന്ന് പാരായണം ചെയ്യുമ്പോൾ
شيطانا فسول له، ومن يعش
ബിസ്മി നമ്മൾ പാരായണം ചെയ്യേണ്ടതുണ്ടോ എന്നുള്ളതാണ് ക്വസ്റ്റ്യൻ.
نقيض شيطانا ومن يعش
അപ്പം നമുക്ക് പറയാനുള്ളത്,
نقيض له شيطانا
തീർച്ചയായിട്ടും
وإنهم ليصدون
പരിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യുന്ന ഘട്ടത്തിൽ നമ്മൾ
الرحمن نقيض له شيطانا
ബിസ്മി ചൊല്ലേണ്ടതുണ്ട്. എന്നാൽ
وإنهم شيطانا وإنهم عن السبيل وإنهم
സൂറത്ത് തൗബ അതിൻ്റെ ആരംഭത്തിൽ ബിസ്മി ചൊല്ലേണ്ടതില്ല. കാരണം തുർമുദി, ഇമാം തുർമുദി അദ്ദേഹത്തിൻ്റെ സുനനിൽ രേഖപ്പെടുന്ന ഒരു ഹദീസിൻ്റെ വെളിച്ചത്തിൽ ഇതിൻ്റെ ആരംഭത്തിൽ ബിസ്മി എഴുതാൻ വേണ്ടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടില്ല എന്ന് കാണാം. അതുകൊണ്ട് തന്നെ ആരംഭത്തിൽ ബിസ്മി ചൊല്ലാൻ വേണ്ടി പാടുള്ളതല്ല. ഇവിടുത്തെ ചോദ്യം മധ്യഭാഗത്ത് നിന്ന് നമ്മൾ പാരായണം ചെയ്യുമ്പോൾ ബിസ്മി ചൊല്ലേണ്ടതുണ്ടോ എന്നുള്ളതാണ്. അപ്പം നമുക്ക് പറയാനുള്ളത്, സത്യത്തിൽ ഈ മധ്യഭാഗത്ത് നിന്ന് പാരായണം ചെയ്യുമ്പോൾ ബിസ്മി ചൊല്ലാം, അതിന് ഒരു കുഴപ്പവുമില്ല എന്ന് ഇസ്ലാമിക പണ്ഡിതന്മാർ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഉദാഹരണമായിട്ട് പറയുകയാണ് എങ്കിൽ അൽ ഇത്ഖാൻ ഫി ഉലൂമിൽ ഖുർആൻ എന്ന് പറയുന്ന ഗ്രന്ഥത്തിൽ മഹാനായിട്ടുള്ള ജലാലുദ്ദീൻ സുയൂത്തി ഹിജ്റ 911 വഫാത്തായിട്ടുള്ള മഹാനവറുകൾ രേഖപ്പെടുത്തുന്നുണ്ട്. എന്ന് മാത്രമല്ല, നമ്മൾ ഇനി ഈ സൂറത്ത് തൗബയുടെ ആദ്യ ഭാഗം കഴിഞ്ഞ് നമ്മൾ ഏത് ഭാഗത്തുനിന്ന് പാരായണം ചെയ്യുകയാണ് എങ്കിൽ പോലും ആദ്യ ഭാഗത്തല്ല, ആരംഭത്തിലല്ല, പിന്നീട് മറ്റുള്ള ഭാഗങ്ങൾ നമ്മൾ പാരായണം ചെയ്യുമ്പോൾ അഊദു, എപ്പോഴും നമ്മൾ ഖുർആൻ പാരായണം ചെയ്യുമ്പോൾ അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം, ഇസ്തിആദ എന്ന് പറയും, അള്ളാഹുവിൽ രക്ഷ തേടൽ. അത് വളരെയധികം പ്രാധാന്യമർഹിക്കുന്ന ഒന്നാണ് എന്നീ സന്ദർഭത്തിൽ ഓർമ്മപ്പെടുത്തുകയാണ്. ബിസ്മി എന്നുള്ളത് നമുക്കറിയാം, അള്ളാഹുവിൻ്റെ നാമത്തിൽ ഞാൻ ആരംഭിക്കുന്നു എന്നാണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ബിസ്മി നല്ല കാര്യങ്ങൾ പുണ്യാർഹമായിട്ടുള്ള കാര്യങ്ങൾ ആരംഭിക്കുമ്പോൾ നമ്മൾ ബിസ്മി ചൊല്ലേണ്ടതുണ്ട്. നല്ല കാര്യങ്ങൾ ചെയ്യുന്ന ഘട്ടത്തിൽ ബിസ്മി ചൊല്ലാൻ വേണ്ടിയിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. എന്നാൽ പ്രിയമുള്ള സഹോദരങ്ങളെ, ചില കാര്യങ്ങൾ നമുക്ക് ഹലാലായിട്ട് അനുവദനീയമായിട്ട് islam പറഞ്ഞിട്ടുണ്ടെങ്കിലും അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ അത്യുന്നതമായിട്ടുള്ള കരുണാ കടാക്ഷങ്ങൾക്ക് വിരുദ്ധമാകുന്ന ചില സംഗതികളുണ്ട്. ഹലാലായിരിക്കാം, എങ്കിൽ പോലും അള്ളാഹുവിൻ്റെ അതിമഹത്തായ കാരുണ്യത്തിൻ്റെയും ആർദ്രതയുടെയും ഒക്കെ ആ നിലപാടുകൾക്കെതിരായിട്ടുള്ള ചില സംഗതികളുണ്ട്. ഉദാഹരണം പറയുകയാണ് എങ്കിൽ വിവാഹമോചനം, ത്വലാക്ക്. ഈ ത്വലാക്ക് നിർവഹിക്കുന്ന ഘട്ടത്തിൽ ബിസ്മി നമ്മൾ നിർവഹിക്കാൻ വേണ്ടി പാടില്ല, ബിസ്മി ചൊല്ലാൻ വേണ്ടി പാടുള്ളതല്ല. അതോടൊപ്പം തന്നെ നമ്മളൊരു കാര്യം മനസ്സിലാക്കണം. ഇപ്പം ത്വലാക്ക് എന്ന് പറയുന്നത് ഇഷ്ടം പോലെ ചെയ്യാൻ വേണ്ടി പാടുള്ളതല്ല, അത് മറ്റൊരു വിഷയമാണ്. എങ്കിൽ പോലും വളരെ വളരെ അനിവാര്യമായ ഘട്ടത്തിൽ ഇനി ഒന്നിച്ച് ജീവിക്കാൻ പാടില്ല, കഴിയുകയേ ഇല്ല എന്നുള്ളൊരു ഘട്ടം വരുമ്പോഴാണല്ലോ ത്വലാക്ക് പിന്നെ അതിന് അനുവാദം നൽകിയിട്ടുള്ളത്. എങ്കിൽ പോലും ആ സന്ദർഭത്തിൽ അത് ഒരു അള്ളാഹുവിന് ഇഷ്ടമുള്ള കാര്യമല്ല, അള്ളാഹുവിൻ്റെ റഹ്മത്തിന് വിരുദ്ധമായൊരു സംഗതി എന്നുള്ള നിലക്ക് അനുവദനീയമാണ് എങ്കിൽ പോലും നിർബന്ധിത ഘട്ടത്തിൽ അനുവദിക്കപ്പെട്ടതാണെങ്കിലും ആ സമയത്ത് ബിസ്മി ചൊല്ലാൻ വേണ്ടി പാടില്ല എന്ന് ഒട്ടനേകം ഇസ്ലാമിക പണ്ഡിതന്മാർ വ്യക്തമാക്കിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഒരു മുസൽമാനെ സംബന്ധിച്ചിടത്തോളം കരാറുകൾ പാലിക്കുക എന്നുള്ളത് വളരെയധികം പ്രാധാന്യമുള്ള ഒരു കാര്യമാണ്. കരാറ് ലംഘിക്കുക എന്നുള്ളത് ഗുരുതരമായ തെറ്റാണ്. പക്ഷേ രണ്ട് ആളുകൾ, രണ്ട് വിഭാഗങ്ങൾ കരാറിൽ ഏർപ്പെട്ടാൽ ഒരു വിഭാഗം കരാർ ലംഘിക്കുകയും ചെയ്താൽ അടുത്ത വിഭാഗത്തിനും കരാറിൽ നിന്ന് പുറത്തു പോകാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. പക്ഷേ അത്തരം ഘട്ടങ്ങളിലും ബിസ്മി ചൊല്ലാൻ വേണ്ടി പാടുള്ളതല്ല എന്നുള്ളതാണ്. കാരണം ഒരു കരാറിൽ ഏർപ്പെടുക എന്നുള്ളത് ഏറ്റവും സ്വാഗതാർഹമായിട്ടുള്ള നന്മയുള്ള കാര്യമാണ്. പക്ഷേ കരാറിൽ നിന്ന് അത് ലംഘിക്കുക എന്നുള്ളതും പുറത്തു പോകുക എന്നുള്ളതുമൊക്കെ അതെന്താണ്, ഒരു ദുർഗുണമാണ്, ഒരു തെറ്റായ കാര്യമാണ്. അതുകൊണ്ടാണ് ആ സന്ദർഭത്തിൽ ബിസ്മി ചൊല്ലാൻ വേണ്ടി പാടുള്ളതല്ല എന്ന് പല പണ്ഡിതന്മാരും രേഖപ്പെടുത്തിയിട്ടുള്ളത്. അതുപോലെ തന്നെ ഇവിടെ സൂറത്ത് തൗബയെക്കുറിച്ച് പരാമർശിക്കുകയുണ്ടായല്ലോ. തൗബയുടെ ആമുഖത്തിൽ എന്താണ് നമ്മൾ മനസ്സിലാക്കണം, ഈ മക്കയിലുണ്ടായിരുന്ന ഖുറൈശികൾ അവര് ഉടമ്പടി കരാറ് ലംഘിച്ചതിനാൽ നിങ്ങൾക്കും അഥവാ സത്യവിശ്വാസികൾക്കും ആ കരാറിൽ നിന്ന് മോചനം നേടാം, അതിൽ നിന്ന് നിങ്ങൾക്കും പുറത്തു പോകാം എന്നുള്ളൊരു സന്ദേശം നൽകുന്നത് കൊണ്ടായിരിക്കാം അവിടെ ബിസ്മി ചൊല്ലാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയാതിരുന്നത്, ബിസ്മി രേഖപ്പെടുത്താൻ പറയാതിരുന്നത് എന്നാണ് പണ്ഡിതന്മാർ ചൂണ്ടിക്കാണിക്കുന്നത്. അതുകൊണ്ട് നമ്മൾ ഈ കാര്യങ്ങൾ മനസ്സിലാക്കുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. വസല്ലല്ലാഹു വസല്ലമ അലാ നബീന മുഹമ്മദ് വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.